കേരളപാഠാവലി നാലാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. സാഹിത്യത്തിലും ജീവിതത്തിലും ദളിത് പ്രതിനിധാനത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ് എം.ആർ. രേണുകുമാറിൻ്റെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കാൻ ഈ കവിതയ്ക്ക് കഴിയുന്നുണ്ട്. ദളിത് ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രപരമായി അതിനെ തിരുത്തി എഴുതുക എന്ന കൃത്യമാണ് കവി തൻ്റെ രചനയിലൂടെ നിർവഹിക്കുന്നത്. ഇനി നമുക്ക് കവിത ഒന്ന് വായിച്ച് മനസ്സിലാക്കാം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം, മുറ്റത്തിനതിരുകാത്തു മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുമിലഞ്ഞിമരം, കുളിച്ചു വൃത്തിയായി ഇറയത്തു വഴി കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ, മെഴുക്കെല്ലാം വെടിഞ്ഞു വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ടവരുടെ കണ്ണിൽ അനേകമക്ഷരങ്ങൾ, കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. ഇനി നമുക്ക് കവിതയുടെ ആശയം മനസ്സിലാക്കാം. വ്യത്യസ്തമായ ദൃശ്യാനുഭവങ്ങളുടെ സൂക്ഷ്മ അവതരണത്തിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റത്തെയാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം, ഈ വരികൾ അത്തരം മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള മുറ്റമെന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളങ്ങളാണ്. മുറ്റത്തിൻ്റെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങളും സമാനതകളില്ലാത്ത അടിമജീവിതം അടിച്ചേൽപ്പിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിലുണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളെയാണ് വ്യക്തമാക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് നിറമങ്ങിപ്പോയ പാത്രങ്ങൾക്ക് പകരം വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടിയും ചിരട്ടത്തവികളുമെല്ലാം വീടുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇത് മാറ്റത്തിൻ്റെ സൂചനകളാണ്. വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ഇവിടെ അലങ്കോലമായി കിടന്ന വീട് എന്ന പ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ നാളുകളിൽ അടിസ്ഥാന ജനവിഭാഗം അനുഭവിച്ച പരിതാപകരമായ ജീവിത സാഹചര്യങ്ങളാണത്. ദാരിദ്ര്യവും അനാരോഗ്യകരവുമായ ജീവിത ചുറ്റുപാടുകളും ഇവിടെ വായിച്ചെടുക്കാൻ കഴിയും. അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കുക എന്ന പ്രയോഗത്തിലൂടെ അവരുടെ ജീവിതാവസ്ഥകളിൽ വന്ന പുരോഗമനപരമായ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത് ആരെന്നും കവി ചോദിക്കുന്നു. അടിസ്ഥാന ജനവിഭാഗത്തിലെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസവും അതുവഴി ലഭിച്ച ശുചിത്വബോധവും ഇവിടെ വ്യക്തമാണ്. ഇവിടെ കുഞ്ഞുങ്ങളെ പൂവുകളായി കൽപ്പിച്ചിരിക്കുന്നു. പുഞ്ചിരി തൂകുന്നു എന്ന പ്രയോഗം കുട്ടികളുടെ മുഖത്തെ ആഹ്ലാദത്തെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ സാമൂഹ്യ ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത് വിശകലനം ചെയ്യുക. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥകളുടെ അടയാളങ്ങൾ കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങളെന്ന കവിതയിൽ വായനക്കാരന് കണ്ടെത്താൻ കഴിയും. വൃത്തിയും വെടിപ്പുമുള്ള വീട്ടുമുറ്റങ്ങൾ, കുളിച്ച് വൃത്തിയായി വീടിൻ്റെ ഉമ്മറത്ത് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്ത് ഇരുന്ന് ഉണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലം, കറിച്ചട്ടികൾ, ചിരട്ടത്തവികൾ തുടങ്ങിയ ദൃശ്യാനുഭവങ്ങൾ ഈ മാറ്റത്തിൻ്റെ സൂചനകളാണ്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഇവിടെ വ്യക്തമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അടിസ്ഥാനവർഗം അനുഭവിച്ച ജീവിതാവസ്ഥകളെ പലപ്പോഴായി നാം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ നവോത്ഥാന ചിന്തകളിൽ നിന്ന് ഊർജം സ്വീകരിച്ച് കാലത്തെ മുറിച്ചു കടക്കാൻ അവർക്ക് കഴിഞ്ഞു. അത്തരം മാറ്റത്തെയാണ് ഇവിടെ കവി വ്യക്തമാക്കുന്നത്.
മറ്റൊരു ചോദ്യം, മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ഇത്തരത്തിലുള്ള വാഗ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നതാണല്ലോ വാഗ്മയ ചിത്രങ്ങൾ. ധാരാളം വാഗ്മയ ചിത്രങ്ങൾ കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ എന്ന കവിതയിൽ കാണാൻ കഴിയും. ഇവിടെ വാഗ്മയ ചിത്രങ്ങൾ വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. മുറ്റത്തിനരികിൽ പൂത്തു നിൽക്കുന്ന ഇലഞ്ഞിമരം, വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്തിരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിൽ ചാഞ്ഞു കിടക്കുന്ന ചിരട്ടത്തവികളും ദൃശ്യങ്ങളായി ചിത്രരചനയിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് വരയ്ക്കാവുന്നതാണ്. മറ്റൊരു ചോദ്യം, കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. പൊയ്കയിൽ അപ്പച്ചൻ്റെ എൻ്റെ വംശത്തെപ്പറ്റി എന്ന കാവ്യഭാഗത്ത് വരുന്ന വരികളാണ്. ഈ കവിതാഭാഗത്തെ ആശയം കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങളെന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളാണ് പൊയ്കയിൽ അപ്പച്ചൻ തൻ്റെ കവിതയിൽ സൂചിപ്പിക്കുന്നത്. വായിച്ചു പോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തിൻ്റെ ചരിത്രം കണ്ടില്ലെന്നും മറ്റനേകം വംശത്തിൻ്റെ ചരിത്രങ്ങളുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ചരിത്രപരമായി അവഗണിക്കപ്പെട്ടു പോയൊരു ജനസമൂഹത്തിൻ്റെ ആകുലതകളെയാണ് അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കുന്നത്. കാണുന്നുണ്ട് അനേകമക്ഷരങ്ങൾ എന്ന കവിത പൊയ്കയിൽ അപ്പച്ചൻ്റെ കവിതയോട് ചരിത്രപരമായി പ്രതികരിക്കുന്നതാണ്. പൊയ്കയിൽ അപ്പച്ചൻ ആശങ്കപ്പെടുന്ന ജനവിഭാഗത്തിൻ്റെ ഇന്നത്തെ പ്രസാദാത്മകമായ ജീവിതത്തെയാണ് കാണുന്നുണ്ട് അനേകമക്ഷരങ്ങളെന്ന കവിതയിൽ രേണുകുമാർ വരച്ചിടുന്നത്. അടിസ്ഥാനവർഗത്തിൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കേരളത്തിൽ നടന്ന സാമൂഹ്യ നവോത്ഥാന സമരങ്ങളുടെ പരിണത ഫലം കൂടിയാണ്. മറ്റൊരു ചോദ്യം, ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ വന്ന വിപ്ലവകരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനയാണ് കവിയുടെ ചോദ്യത്തിൽ പ്രതിഫലിക്കുന്നത്. കേരളത്തിൽ നടന്ന നവോത്ഥാന സമരങ്ങളും മുന്നേറ്റങ്ങളുമാണ് മാറ്റത്തിന് തുടക്കം കുറിച്ചത്. വർഷങ്ങളോളം അടിമകളും തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കഴിയേണ്ടി വന്നിരുന്ന ഒരു ജനതയെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കാൻ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം മാറ്റത്തെയാണ് അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടുപ്പുള്ളതാക്കിയതെന്നും മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയതും എന്ന പ്രയോഗത്തിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത്. സാഹിത്യവായന ചരിത്രവായനയായി മാറുന്ന സവിശേഷ പ്രാധാന്യം കൂടി ഈ കവിതയ്ക്കുണ്ട്. ഇത് സാഹിത്യത്തിൻ്റെ കരുത്തും സൗന്ദര്യവും വിളിച്ചറിയിക്കുന്നതാണെന്നതിൽ സംശയമില്ല.
മറ്റൊരു ചോദ്യം, ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം ഏതാണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നതെങ്ങനെ വിശകലനം ചെയ്യുക. കേരളത്തിൽ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കേരളീയ നവോത്ഥാനവും സാമൂഹിക നീതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. അടിസ്ഥാന ജനവിഭാഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യങ്കാളി. ആഴിയോളം ആഴത്തിൽ അറിവ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച സാധാരണക്കാരന് എഴുത്തും വായനയും നിഷേധിച്ച കാലഘട്ടത്തിൽ വെങ്ങാനൂരിൽ അയ്യങ്കാളി ഒരു പള്ളിക്കൂടം സ്ഥാപിച്ചു. എന്നാൽ അന്നത്തെ ഉന്നത കുലജാതരായ പ്രമാണിമാർ ആ പള്ളിക്കൂടം അഗ്നിക്കിരയാക്കി. തുടർന്നു നടന്ന സമരങ്ങളുടെ ഫലമായി ജാതി വിവേചനമില്ലാതെ എല്ലാ ജനതയ്ക്കും വിദ്യാലയത്തിൽ പ്രവേശനം നടത്താമെന്ന് 1907 തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കി. പഞ്ചമി എന്ന ബാലികയെ തിരുവനന്തപുരത്തിനടുത്തുള്ള ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അയ്യങ്കാളി ഈ ഉത്തരവ് നടപ്പാക്കുന്നു. ഇതേ തുടർന്ന് ഊരൂട്ടമ്പലം സ്കൂൾ പ്രമാണിമാർ അഗ്നിക്കിരയാക്കുകയുണ്ടായി. എന്നാൽ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനായില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് മുളയ്ക്കും എന്ന അയ്യങ്കാളിയുടെ പ്രഖ്യാപനം കേരളത്തിൻ്റെ നവോത്ഥാന സമരചരിത്രത്തിലെ നാഴികക്കല്ലാണ്. സെമിനാറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണുള്ളത്. സെമിനാർ സംഘടിപ്പിക്കുക എന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കേരളീയ നവോത്ഥാനവും സാമൂഹ്യ നീതിയും എന്നതാണ് വിഷയം. സെമിനാർ വിഷയവും തീയതിയും മുൻകൂട്ടി തീരുമാനിക്കണം. വിഷയത്തെ ഉപവിഷയങ്ങളായി തിരിക്കണം. ഉപവിഷയങ്ങൾ നവോത്ഥാനവും വിദ്യാഭ്യാസവും, കേരളീയ നവോത്ഥാനത്തിൻ്റെ വിവിധ ധാരകൾ, നവോത്ഥാനം പടികടത്തിയ അനാചാരങ്ങൾ, സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, സ്വാതന്ത്ര്യ സമരവും നവോത്ഥാന പരിശ്രമങ്ങളും, ഇങ്ങനെ ഉപവിഷയങ്ങൾ തീരുമാനിക്കാം. നവോത്ഥാനത്തെക്കുറിച്ച് സാമാന്യ ധാരണ ഉണ്ടാകുന്ന വിധത്തിലായിരിക്കണം ഉപവിഷയങ്ങൾ ക്രമീകരിക്കേണ്ടത്. സെമിനാറിനാവശ്യമായ പോസ്റ്റർ, നോട്ടീസ്, ക്ഷണക്കത്ത് തുടങ്ങിയവയെല്ലാം പഠന പ്രവർത്തനങ്ങളുടെ ഉൽപ്പന്നമായി രൂപപ്പെടണം.